ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നലെ പിന്നെ വീഡിയോ ഇടാ, അതായത് ഇന്നലത്തെ വീഡിയോ ഇന്ന് രാവിലെയാണ് ഞാൻ ഇറക്കണത്. ഇന്ന് രാവിലെ ഉച്ചയൊക്കെ ആകുമ്പോൾ ഇറക്കുള്ളൂ. എന്ന് വെച്ചാൽ എഡിറ്റിങ്ങിൻ്റെ ഇതുകൊണ്ട് നെറ്റ്വർക്ക് തീരെ കിട്ടണില്ലായിരുന്നു, ഒരു ഇതിനും കിട്ടണില്ലായിരുന്നു ആ ഒരു സമയം കൊണ്ട്, എഡിറ്റ് ചെയ്യുന്ന സമയം കൊണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോയ്ക്ക് കിടക്കണ മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി അമർത്തി തന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോയ്ക്ക് പോവാം. അപ്പോൾ ദാ ഇന്ന് അങ്ങനെ കർക്കിടക ഇരുപത്തിമൂന്നാമത്തെ ഇരുപത്തിമൂന്നാമത്തെ ദിവസമാണ്. ഞങ്ങൾക്ക് ഞങ്ങളെ പറമ്പത്താവിൽ ഇന്ന് ഗണപതി ഹോമമുണ്ട്. സമയം ഒമ്പത് മണി ആവാനായിട്ടോ. അപ്പോൾ ഞങ്ങൾ താഴത്തെ വിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് പറമ്പത്താവിലൊക്കെ തൊഴുത് വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ മക്കൾ എന്തായാലും ഒമ്പത് മണിൻ്റെ ബസ്സിനാണ്, ഇന്ന് വെള്ളിയാഴ്ച ആണല്ലോ, ഒമ്പത് മണീൻ്റെ ബസ്സിനുണ്ട് പറഞ്ഞേക്കാം. അപ്പോൾ അവരെ കൂടെ ഞങ്ങൾ പോയിട്ട് അമ്പലത്തിലൊക്കെ തൊഴുത് തരാറുണ്ട്. പിന്നെ നമ്മളിതാ ശീബോധിക്ക് വെച്ചിട്ടുണ്ട്, നമ്മളിതാ ശീബോധിക്കൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രീകുട്ടിയും കണ്ണനും അതാ മാറ്റി കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഞാൻ ഇനി വാതിലൊക്കെ അടച്ചിട്ട് വേണം എനിക്ക് പോവാൻ. അപ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി തുളസി പറിച്ചു കേട്ടോ. ചേച്ചി പറഞ്ഞു ബാക്കി പറിക്കുന്നുണ്ട്. ഞാൻ ദാ ഇത്രയും പറിച്ചു തുളസി. പിന്നെ ഞങ്ങളങ്ങനെ ഉള്ളു ചുറ്റിങ്ങി വലം വയ്ക്കട്ടോ, ചുറ്റമ്പലത്തിൽ വലം വയ്ക്കുകയാണ്. ഞങ്ങളിതാ കയറ്റൊക്കെ കയറി ഇങ്ങനെ വരിക കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു, ഇപ്പോൾ വെയിലില്ല, എന്നാലും കുട ചൂടിയാണ്. കണ്ണതാ ചേച്ചി എടുത്തെടുക്കുന്നുണ്ട് കണ്ണനെ. പിന്നെ ഇന്ന് ഇവിടെ പറമ്പത്താവിൽ ഗണപതി ഹോമം ആയതുകൊണ്ട് ഗണപതി ഹോമമൊക്കെ കഴിഞ്ഞു, ആൾക്കാർ പ്രസാദം വാങ്ങി പോകുന്നുണ്ട്. ഇനി ഞങ്ങൾ പോകട്ടെ. അയ്യോ, ഞങ്ങളങ്ങനെ തൊഴുത് ഇപ്പോൾ ഞങ്ങൾ പറമ്പത്താവ് കുന്നിൻ്റെ മുകളിൽ കൂടെ വരിക കേട്ടോ. അവിടെ പിന്നെ ഭക്ഷണം ഉണ്ടായിരുന്നു, ഉപ്പുമാവും പഴവും ചായയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ ഗണപതി ഹോമം ഷീട്ടാക്കില്ലായിരുന്നു, അപ്പോൾ പിന്നെ ഷീട്ടാക്കിയിട്ടില്ലായിരുന്നു. പിന്നെ നല്ല വരിയുണ്ട് അവിടെ. അപ്പോൾ പിന്നെ നേരം വൈകിയല്ലോ വിചാരിച്ചിട്ട് പിന്നെ ഷീട്ടാക്കിയതില്ല. നല്ല വെയിലാണ് കുന്നിൻ്റെ മുകളിൽ. അപ്പോൾ ഇതാ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി ഒരു പത്തര കഴിഞ്ഞിട്ട് വീട്ടിലെത്തുമ്പോൾ കണ്ണെന്താ ഒരു പെട്ടിയൊക്കെ കൊണ്ടുവന്നിട്ട് കളിക്കാം കേട്ടോ. ഇതെന്ത് കളി കളിക്കണേ? ഇങ്ങോട്ടോക്ക്, ഇതെന്ത് കളി കളിക്കണേ?
ടി വി കളി.
ടി വി കളിയാ?
ടി വി കളി.
ആ, ടി വി ഉണ്ടാക്കുകയാണല്ലേ പെട്ടി കൊണ്ട് അല്ലേ. ഞാൻ പിന്നെ ചോറ് ഗ്യാസിൽ വെച്ചിട്ടോ. എന്നുവെച്ചാൽ എന്താ പറയുക, ഈ നേരം വൈകിക്ക് അടുപ്പിലേക്ക് ഒരു മടി, നേരം വൈകിട്ട്. അപ്പം ഞാൻ ഗ്യാസിൽ വെച്ച് ഇനി കറി ഉണ്ടാക്കണം. മീനുണ്ട്, എന്താ അയിലപ്പാര കണ്ടമ്പാറ അങ്ങനെ എന്തോ പറഞ്ഞിട്ട്. അപ്പം അത് മീൻ കറിയും വെക്കും വേണം, പൊരിക്കും വേണം.
ചേച്ചി വളാഞ്ചേരി പോയി വന്നപ്പോൾ ചെമ്മീൻ വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് എനിക്കും തന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കറി വെക്കാൻ വിചാരിച്ചു. പിന്നെ ആ മീനെ പിന്നെ പൊരിക്കാമെന്ന് വിചാരിച്ചു. അത് പൊരിക്കാൻ പറ്റായി പൊരിക്കാൻ പറ്റിയായില്ലല്ലോ, വെച്ചാൽ കണ്ടമ്പാറ അയിലപ്പാറ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അതുകൊണ്ട് ഈ ചെമ്മീനോണ്ട് ചെറിയൊരു കറി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പം തക്കാളി ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും അതുമാതിരി പെരുംജീരകവും ഒക്കെ വഴറ്റിയിട്ടിട്ട് മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് നമ്മൾ എന്താ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം വേവിക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്കാണ് നമ്മൾ ചെമ്മീൻ കൂടി ഇടണത്. ആർക്കൊക്കെ ചെമ്മീൻ ഇഷ്ടമുള്ളതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അതാ നമ്മളെ ചോറൂണും ചോറ് കഴിക്കൽ കഴിഞ്ഞപ്പോൾ വൈകുന്നേരമായി, അഞ്ചര ആയിട്ടോ. പിന്നെ ഞാൻ ഒന്ന് കുറച്ച് നേരം കിടന്നുറങ്ങി. അങ്ങനെ നീച്ച് ശ്രീകുട്ടി വന്നപ്പോഴാണ് നീച്ചത്. ഇനി വിളക്കത്തിക്കാണ്ട് എന്നൊക്കെ. അപ്പോൾ ഇന്നൊക്കെ എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.